കോട്ടയം അയ്മനത്ത് കൊയ്ത്ത് കരയ്ക്ക് എത്തിച്ച നെല്ല് സംഭരിക്കാൻ സപ്ലൈകോയോ മില്ലുകളോ ഇല്ല. മഴ എത്തിയതോടെ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തിയിലായിരിക്കുകയാണ് കർഷകർ.
കോട്ടയം അയ്മനം പഞ്ചായത്തിലെ കല്ലുങ്കത്ര, ഒളവക്കരി, കൊടുവത്ര പാടശേഖരങ്ങളിൽ നെല്ല് സംഭരണം ഇനിയും നടന്നിട്ടില്ല. ഇവിടെ നൂറ് ഏക്കറോളം വരുന്ന പാടശേഖരത്തിലെ നെല്ല് കൊയ്തെടുത്തിട്ട് പതിനഞ്ച് ദിവസത്തോളമായി. നെല്ല് ഏറ്റെടുക്കാൻ ആളില്ലാതെ വന്നതോടെയാണ് വഴിയോരത്ത് നെല്ല് കൂട്ടിയിട്ട് മൂടി സൂക്ഷിക്കുകയാണ് കർഷകർ. എന്നാൽ മഴ കനത്തതോടെ നെല്ലുകൂനയുടെ അടിഭാഗത്തെ നെല്ല് കിളിർത്തു തുടങ്ങി. അതിനാൽ അധിക നാൾ ഇതുപോലെ സൂക്ഷിക്കാനാകില്ല എന്നും വീടുകളിൽ വെള്ളം കയറുന്നതിനാൽ നെല്ല് സൂക്ഷിക്കാൻ മറ്റൊരു മാർഗമില്ലെന്നും കർഷകർ പറയുന്നു.
എടുക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്നാ ചെയ്യാൻ പറ്റും? ഇത് ഞങ്ങൾക്ക് അതുപോലെ നഷ്ടമാണ്. ഒരു ഏക്കറിന് ആയിരക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ഇതിപ്പോൾ കയറ്റിയിട്ടിരിക്കുന്നത്. ലാസ്റ്റ് കൊയ്ത്ത മെഷീന് വരെ രണ്ടായിരം രൂപ ഒരു മണിക്കൂറിന് ചാർജ് കൊടുക്കണം. ഈ വളം വേണം, നാല് മൂന്ന് വളം അല്ല നാല് വളം ഇടണം, നാല് മരുന്നടിയുണ്ട്, ആൾക്കാരുടെ ലേബറുണ്ട്, ഇതെല്ലാവരും ഉണ്ട്. ഇതെല്ലാം മുടക്കിയിട്ടാണ് ഇത് സംഭവം കൊണ്ടത്. അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ട് നാലിലൊന്നും പോലും ഇത്തവണ കിട്ടിയില്ല. രണ്ട് ഏക്കർ നെല്ല് കൊയ്തിട്ട് എനിക്ക് നാൽപ്പത് കിലോ നെല്ലാണ് ഞാൻ അവിടെ കയറ്റിയിട്ടിരിക്കുന്നത്. ഒരു സർക്കാരുമായിട്ട് സർക്കാരിന് ഒരു ഇതുമില്ല, ഉത്തരവാദിത്വമില്ല, ഒന്നുമില്ല.
ഒരേക്കറിൽ ഇരുപത്തിരണ്ട് കിൻഡൽ നെൽ കിട്ടിയിരുന്നിടത്ത് ഉഷ്ണതരംഗം മൂലം ഇത്തവണ അഞ്ച് കിൻഡൽ നെല്ല് മാത്രമാണ് കിട്ടിയത്. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്കുണ്ടാക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ വേനൽ മഴയിൽ പാടത്ത് വെള്ളം കയറി നെൽച്ചെടികൾ നശിക്കുകയും ശേഷിച്ചവ കൊയ്തെടുക്കാനാകാതെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയുമാണ്. കരക്കടുപ്പിച്ച നെല്ലാകട്ടെ കിളിർത്തും തുടങ്ങി. സപ്ലൈകോ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്നാണ് കർഷകർ ആരോപിക്കുന്നത്. മഴ കനത്ത സാഹചര്യത്തിൽ ഇനിയെങ്കിലും നെല്ല് ഏറ്റെടുത്തില്ല എങ്കിൽ ഭീമമായ നഷ്ടമാകും കർഷകർക്കുണ്ടാകുന്നത്. ഇങ്ങനെയെങ്കിൽ ഇനിയുള്ള വർഷങ്ങളിൽ നെൽകൃഷി തുടരണമോ എന്ന ആശങ്കയിലാണ് കർഷകർ. Amrita News, കോട്ടയം.